Hi all, welcome to Aifer Education. It's me Shruti. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് K-TET വരുന്ന PEDAGOGY എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ആദ്യം തന്നെ എന്താണ് PEDAGOGY എന്ന് നോക്കാം. PEDAGOGY എന്ന് പറയുന്നത് അധ്യാപന ശാസ്ത്രം അല്ലെങ്കിൽ ബോധന ശാസ്ത്രം എന്നൊക്കെയാണ് നമ്മൾ മലയാളത്തിൽ പറയാറുള്ളത്. എന്താണ് അധ്യാപന ശാസ്ത്രം? ഒരു അധ്യാപകൻ തൻ്റെ അധ്യാപന രീതി ഏത് തരത്തിലാക്കണമെന്നും കുട്ടികളോട് എങ്ങനെ പ്രതികരിക്കണമെന്നും ഒക്കെ നമ്മുടെ ഈ അധ്യാപന ശാസ്ത്രത്തിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് ഈ PEDAGOGY എന്ന് പറയുന്നത് അല്ലെങ്കിൽ അധ്യാപന ശാസ്ത്രം എന്ന് പറയുന്നത് നമ്മുടെ അധ്യാപ അധ്യാപനത്തിന്റെ ഒരു ബാക്ക് ബോൺ ആണെന്ന് തന്നെ പറയാം. നമുക്കിതിന്റെ മീനിങ് നോക്കാം. The word pedagogy derived from Greek word paid egagos. Greek word ആയിട്ടുള്ള പെയ്ഡ് എഗഗോസ് എന്ന് പറഞ്ഞിട്ടുള്ള വേർഡിൽ നിന്നാണ് PEDAGOGY ഡെറൈവ്ഡ് ചെയ്തിട്ടുള്ളത്. ഇതിൽ പെയ്ഡോസ് എന്ന് പറഞ്ഞാൽ ചൈൽഡ് എന്നും എഗഗോസ് എന്ന് പറഞ്ഞാൽ ലീഡ് എന്നുമാണ്. അതായത് കുട്ടിയെ ലീഡ് ചെയ്യുക അല്ലെങ്കിൽ ഗൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഈ വാക്കിന്റെ അർത്ഥമായിട്ട് വരുന്നത്. ഒരു അധ്യാപകൻ എപ്പോഴും ഒരു സ്കഫോൾഡറായി നിന്നുകൊണ്ട് കുട്ടിയെ ലീഡ് ചെയ്യുക അല്ലെങ്കിൽ ഗൈഡ് ചെയ്യുക ആണ് വേണ്ടത്. അടുത്തതായിട്ട് ഇതിനെ it's an art as well as science എന്ന് പറയുന്നുണ്ട്. അതായത് ഈ അധ്യാപന ശാസ്ത്രം എന്ന് പറയുന്നത്, അധ്യാപനം എന്ന് പറയുന്നത് it's an ആർട്ടാണ് as well as science ആണ്. ഇതൊരു കലയാണെന്നാണ് പറയുന്നത്. അധ്യാപനം എന്ന് പറയുന്ന എല്ലാ വ്യക്തികൾക്കും ഒരുപോലെ ചെയ്യാൻ പറ്റിയൊരു കാര്യമല്ല, അതൊരു കല തന്നെയാണ്. നമുക്കറിയാം പല അധ്യാപകരും നമ്മളെ പഠിപ്പിക്കുന്നുണ്ടെങ്കിലും ചില അധ്യാപകർ പഠിപ്പിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതൊരു കലയായതുകൊണ്ടാണ്. ആസ് വെൽ ആസ് സയൻസ് എന്ന് പറയുന്നു. ശാസ്ത്രം കൂടിയാണ് എന്ത് ഈ അധ്യാപനം എന്ന് പറയുന്നത്, ശാസ്ത്രം കൂടിയാണ്. നമുക്കറിയാം ഒരു ശാസ്ത്രത്തിൽ നിരീക്ഷണം പരീക്ഷണം എല്ലാം ഉണ്ടാവും. ഈ നിരീക്ഷണം പരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു ശാസ്ത്രജ്ഞൻ എന്ത് കാര്യങ്ങൾ കൂടുതൽ എന്താണ് അടിസ്ഥാനപരമായിട്ട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അധ്യാപകനും ഈ നിരീക്ഷണ പരീക്ഷണം തൻ്റെ ക്ലാസ് മുറികളിൽ കുട്ടികളിൽ പ്രാവർത്തികമാക്കുകയാണ്. അപ്പോൾ ഒരു ശാസ്ത്രജ്ഞന്റെ റോളാണ് നമ്മുടെ അധ്യാപകനുള്ളത്. ക്ലാസ് മുറി എന്ന് പറയുന്നത് ലാബാണ്. അപ്പോൾ ലാബാകുന്ന ക്ലാസ് മുറിയിൽ അധ്യാപകൻ കുട്ടികളിൽ പരീക്ഷണം നടത്തി ഏതൊക്കെ രീതിയിലാണോ കുട്ടികൾക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിക്കുവാനും ആശയങ്ങൾ തൻ്റെതായ രീതിയിൽ മനസ്സിലാക്കുവാനും സാധി സാധിക്കുന്നതെന്ന് അധ്യാപകൻ മുൻകൂട്ടി കാണുകയാണ് എന്ത് ഈ ഈ PEDAGOGY അനാലിസിസിലൂടെ എന്ന് പറയുന്നത്. അടുത്ത ഇതിൻ്റെ ഇമ്പോർട്ടൻസ് ഓഫ് PEDAGOGY നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്.
It improve quality of education ആണ്. ഇത് ക്ലാസ്സിൽ പെഡഗോജിക് അനാലിസിസ്, പെഡഗോജിക് മെത്തേഡ് നമ്മൾ ക്ലാസ്സിൽ ഇംപ്ലിമെന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എഡ്യൂക്കേഷൻ്റെ ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യുന്നതാണ്. അതായത് ഒരു അധ്യാപകൻ താൻ പഠിപ്പിക്കാൻ പോകുന്ന കാര്യത്തിനെ കുറിച്ചും കുട്ടികളുണ്ടാകുന്ന പ്രതികരണത്തിനെ കുറിച്ചൊക്കെ മുൻകൂട്ടി പഠിക്കുകയാണ് ഈ ശാസ്ത്രം ഉപയോഗിച്ചിട്ട്. അതുകൊണ്ട് തന്നെ കൊടുക്കുന്ന വിദ്യാഭ്യാസത്തിന് എന്തുണ്ടാവും? ക്വാളിറ്റി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത് ഈ ഒരു ആദ്യത്തെ ഒരു പോയിന്റാണ്. അടുത്തതായിട്ട് കോപ്പറേറ്റീവ് ലേണിങ്ങിനെ എൻകറേജ് ചെയ്യുന്നു. കോപ്പറേറ്റീവ് ലേണിങ്ങിനെ എൻകറേജ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അധ്യാപകൻ ഒരിക്കലും അധ്യാപകന്റെ വലയത്തിൽ നിന്നുകൊണ്ട് കുട്ടികളെ പഠിപ്പിക്കുന്നില്ല. അത് സഹകരിച്ചും കുട്ടികൾ സഹപാഠികളുമായിട്ട് സഹകരിച്ചും സഹായിച്ചും ഒക്കെയാണ് കുട്ടികൾ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സഹകരണ പഠനത്തിന് ഇതെന്ത് ചെയ്യാണ്? ഇംപ്രൂവ് ചെയ്യാണ്. അതുകൊണ്ട് ഈ സഹകരണ പഠനം കുട്ടികൾ ഭാവിയിൽ നല്ലൊരു ലീഡർഷിപ്പിനുള്ള ഒരു കഴിവ് നൽകുന്നതാണ്. അടുത്തതായിട്ട് it eliminate monotonous learning ആണ്. ഇതൊരു ഏകദാനമായിട്ടുള്ളൊരു പഠനത്തിന് ഇത് എലിമിനേറ്റ് ചെയ്യാണ്. നമ്മൾ പറഞ്ഞു കുട്ടി കുട്ടീൻ്റെതായിട്ടുള്ള ഒരു രീതിയിലുള്ള അറിവ് സ്വായത്തമാക്കി എടുക്കുകയാണ്. ഒരു മോ ഏകദാനമായിട്ടുള്ളൊരു പഠനത്തിന് ഇത് എലിമിനേറ്റ് ചെയ്തുകൊണ്ട് കുട്ടി സഹപാഠികളുമായിട്ട് പഠിച്ചും അധ്യാപകരുമായിട്ട് വിഷയങ്ങൾ ഡിസ്കസ് ചെയ്തൊക്കെ പഠിക്കുന്നതുകൊണ്ട് തന്നെ ഈ ഏകദാനമായിട്ടുള്ള പഠനത്തിന് ഒരു റോളും PEDAGOGY അനാലിസിസിൽ ഇല്ല. അടുത്തതായിട്ട് students can improve their own learning സ്റ്റൈലാണ്. കുട്ടിക്ക് അവരുടേതായിട്ടുള്ളൊരു പഠന ശൈലി വികസിച്ച് വികസിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. കുട്ടി ഒരിക്കലും അധ്യാപിക പറഞ്ഞു തരുന്ന കാര്യങ്ങൾ മാത്രം അതുപോലെ പഠിക്കുകയല്ല ചെയ്യുന്നത്. കുട്ടി എപ്പോഴും എന്താണ് അവരുടേതായിട്ടുള്ളൊരു ലേണിംഗ് സ്റ്റൈല് ഉണ്ടാക്കിയെടുക്കുകയാണ്. ആ ലേണിംഗ് സ്റ്റൈൽ ഉണ്ടാക്കിയെടുക്കുന്നതോടൊപ്പം കുട്ടിക്ക് എന്ത് കിട്ടും? Better understanding of subjects. അതായത് ഏത് സബ്ജക്റ്റാണോ പഠിക്കുന്നത് അപ്പോൾ അതൊരു ബെറ്റർ ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടി കുട്ടിക്ക് സാധിക്കും. കുട്ടി സ്വയം മനസ്സിലാക്കി എടുക്കുന്നത് കൊണ്ട് കുട്ടിക്ക് മറന്നു പോകുന്നു ഇല്ല. അപ്പോൾ ഇതാണ് ഇമ്പോർട്ടൻസിൽ വരുന്നത്. അടുത്ത important, it improves teacher students communication. ഈ പെഡഗോജിക് മെത്തേഡ് നമ്മൾ ക്ലാസ്സിൽ അവലംബിക്കുന്ന സമയത്ത് കുട്ടിയും ടീച്ചറും തമ്മിൽ എപ്പോഴും കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും. എപ്പോഴും നമുക്കറിയാം ഒരു അധ്യാപനം അധ്യാപനം സക്സസ് ആവണമെന്നുണ്ടെങ്കിൽ ടീച്ചർ ഒരിക്കലും ഒരു അധ്യാപക കേന്ദ്രീകൃതമായിട്ടൊന്ന് ക്ലാസ് എടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ ടീച്ചറും കുട്ടികളും തമ്മിൽ എപ്പോഴും കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവണം. ഈ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുന്നതിലൂടെ ടീച്ചർ മനസ്സിലാക്കുകയാണ് കുട്ടിക്ക് എന്താണ് എവിടെയാണ് മനസ്സിലാവാത്തത്, കുട്ടിയുടെ പോരായ്മ എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് അത് പരിഹരിക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ പെഡഗോജിക് അനാലിസിസ് ടീച്ചിങ്ങിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് ഇത്രയും പോയിന്റിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അടുത്തതായിട്ട് നമ്മളിതിൻ്റെ സ്കോപ്പിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ആദ്യത്തെ സ്കോപ്പ് എന്ന് പറഞ്ഞിട്ട് help teachers to set educational goals. എന്താ ടീച്ചർ പഠിപ്പിക്കാൻ പോകുന്ന കാര്യത്തിനെ കുറിച്ച് ലക്ഷ്യം മുൻകൂട്ടി നിശ്ചയിക്കാൻ വേണ്ടിയിട്ട് ഇത് സാ സാധിക്കും. നമ്മൾ ക്ലാസ് എടുക്കാൻ പോകുന്ന സമയത്ത് നമുക്കൊരു ലക്ഷ്യം വേണം. പഠന ലക്ഷ്യം എന്താണെന്നുള്ളത്, ഈ കാര്യം ഞാൻ കുട്ടികളിലേക്ക് എത്തിക്കുന്നത് കൊണ്ട് എനിക്ക് എന്ത് ലക്ഷ്യമാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ടീച്ചർക്ക് അത് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നു. രണ്ടാമതായിട്ട് teacher get deeper insight of curriculum material. അതായത് പഠന ഈ ഒരു പഠന പ്രക്രിയയിൽ നമ്മുടെ കരിക്കുലം മെറ്റീരിയലിൻ്റെ ഒരു പ്രാധാന്യം വളരെ വളരെ വലുത് തന്നെയാണ്. അപ്പോൾ പാഠ്യ പദ്ധതിയിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഡീപ്പർ ആയിട്ടുള്ളൊരു ഉൾക്കാഴ്ച ടീച്ചർക്ക് ഈ പെഡഗോഗിക് അനാലിസിസിലൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു ടീച്ചർ ക്ലാസ് എടുക്കാൻ പോകുന്നതിൻ്റെ മുമ്പായിട്ട് എപ്പോഴും ഒരു കരിക്കുലം മെറ്റീരിയൽ ഫോളോ ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ടീച്ചർക്ക് വളരെയധികം നന്നായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ പെഡഗോഗി ക്ലാസ്സുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിലൂടെ സാധിക്കുന്നുണ്ട്. അടുത്തതായിട്ട് it adopt child centred learning. ടീച്ചർക്ക് എപ്പോഴും എന്താണ് ഒരു ചൈൽഡ് സെൻറ്റേർഡ് ആയിട്ടുള്ളൊരു ലേണിങ് ക്ലാസ്സിൽ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. എപ്പോഴും ടീച്ചർ എപ്പോഴും എന്താ ശ്രദ്ധിക്കേണ്ട, എപ്പോഴും ചൈൽഡ് സെൻറ്റേർഡ് ആയിരിക്കണം, അല്ലെങ്കിൽ ലേണർ സെൻറ്റേർഡ് ആയിരിക്കണം എന്ത് അധ്യാപനം എന്ന് പറയുന്നത്. ഒരിക്കലും ടീച്ചർ സെൻറ്റേർഡ് ആവാൻ വേണ്ടി പാടില്ല. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഈ പെഡഗോജിക് മെത്തേഡാണ് ക്ലാസ്സുകളിൽ അവലംബിക്കേണ്ടത്. അടുത്ത പോയിന്റാണ് it's pool it helps to pooling resources. Teacher പഠിപ്പിക്കാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് ലേണിംഗ് ആൻഡ് ടീച്ചിങ് എയ്ഡ്സ് ഉപയോഗിച്ചിട്ട് ടീച്ചർക്ക് മുൻകൂട്ടിയിട്ട് പ്ലാൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതാണ് ഈ പോയിന്റിൽ പറയുന്നത്. നമ്മൾ ടീച്ചറും ക്ലാസ് എടുക്കുന്ന സമയത്ത് നമുക്ക് പല റിസോഴ്സുകളിലും നമുക്ക് റെഫർ ചെയ്യേണ്ടി വരും. അങ്ങനെ റെഫർ ചെയ്ത് വെച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ ടീച്ചർക്ക് നല്ലൊരു ടീച്ചിങ് എയ്ഡ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.
അടുത്തതായിട്ട് it helps to enable better evaluation tools ആണ്. അധ്യാപകയ്ക്ക് പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഇവാലുവേറ്റ് ചെയ്യേണ്ടതും വളരെ അത്യാവശ്യമാണ്. കുട്ടികളിൽ എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കി, അവർ എത്രത്തോളം അത് മനസ്സിലാക്കിയിട്ടുണ്ടെന്നൊക്കെ ഒരു മൂല്യനിർണ്ണയം ടീച്ചർക്ക് നടത്തേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പെഡഗോജിക് അനാലിസിസ് നടത്തുന്നത് നടത്തുന്നതിലൂടെ ടീച്ചർക്ക് കൂടുതൽ ഇവാലുവേറ്റ് ഇവാലുവേറ്റ് ചെയ്യാനുള്ള മെത്തേഡുകൾ കിട്ടുകയാണ് ചെയ്യുന്നത്. ഇത്രയാണ് സ്കോപ്പിൽ വരുന്നത്. നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത് PEDAGOGY എന്ന് പറഞ്ഞൊരു ടോപ്പിക്കാണ്. മീനിങ്, IMPORTANCE, SCOPE എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇത് KTET-ലെ എല്ലാ കാറ്റഗറിയിലും വരുന്ന ഒരു ടോപ്പിക്കാണ്. കൂടുതൽ ചോദ്യങ്ങൾ ഇതിൽ നിന്നും പ്രതീക്ഷിക്കാം. അടുത്ത ദിവസം വീണ്ടും ഒരു ടോപ്പിക്കായിട്ട് കാണാം.